നമസ്കാരം. ഭഗവത്ഗീതയിൽ പറയുന്നു, കാര്യകാരണങ്ങൾ ഉണ്ടാക്കുന്നത് പ്രകൃതിയാണെന്നും സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്നത് പുരുഷനാണെന്നും പറയപ്പെടുന്നു. പ്രകൃതി മായയും പുരുഷൻ ആത്മാവുമാകുന്നു. ആത്മാവ് സത്യവും മായ മിഥ്യയുമാണ്. ആത്മാവിൻ്റെ സാന്നിധ്യത്തെയും സ്വഭാവത്തെയും ശരിയായി മനസ്സിലാക്കാൻ കഴിയാത്തതിനാലാണ് ജീവന് മായ എന്ന ബുദ്ധിഭ്രമം സംഭവിക്കുന്നത്. പുരുഷനായ ജീവനാണ് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. സുഖദുഃഖങ്ങൾ ഉളവാക്കുന്നത് പ്രകൃതിയാണെങ്കിലും അവയ്ക്ക് സുഖദുഃഖങ്ങൾ അനുഭവിക്കുവാനുള്ള സാമർഥ്യമോ കഴിവോ ഇല്ല. കർമ്മവാസന ഒരിക്കൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അതെല്ലായിടത്തും എപ്പോഴും മനുഷ്യനെ പിന്തുടരുന്നു. മദ്യപാനിയായ ഒരാൾ താൻ ചെല്ലുന്നിടത്ത് മദ്യം ലഭിക്കുമോ എന്ന് തീർച്ചയായും അന്വേഷിക്കും. എവിടെയായാലും അയാൾ മദ്യത്താൽ ആകർഷിക്കപ്പെടുകയും ചെയ്യും. ആകർഷണമോ വെറുപ്പോ ഉണ്ടാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് പുറത്തെ വസ്തുവല്ല, അകത്തെ സംസ്കാരമാണ്. ശുഭദിനം.